സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുക്കളയിൽ മൂന്ന് മരുമക്കളും ഗോമതി കൂടെ സംസാരിക്കുന്നു. ദേവിക്ക് മാത്രം വലിയ താല്പര്യമില്ലാത്ത പോലെ കേൾക്കണം. മിത്ര പറയുന്നുണ്ട്, ഇന്നു മുതൽ കഴിഞ്ഞതെല്ലാം മറക്കണം, നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കണം, നമ്മൾ മൂന്ന് മരുമക്കളും അതുപോലെ തന്നെ ഈ അപ്പച്ചിയും എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രൈ പാനിന്റെ ഇതൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് അപ്പം മിത്ര നമ്മുടെ മീനാക്ഷി ഒരു നാരങ്ങയൊക്കെ ആ ഫ്രൈ പാനിലേക്ക് എറിഞ്ഞു കൊടുക്കുമ്പോൾ മിത്ര അത് ബോൾ ചെയ്യുന്ന പോലൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഗോമതി ക്യാച്ച് പിടിക്കുന്നുണ്ട്. അങ്ങനെ അവർ നല്ല സന്തോഷത്തിൽ അടുക്കളയിൽ കാണിക്കുന്നത് ദേവിക്ക് മാത്രം അത് കുശുമ്പായിട്ട് തോന്നുന്നുണ്ട്. പിന്നീട് നമ്മുടെ ആര്യനെ മുകളിൽ നിന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരികയായിരുന്നു, പായം തല്ലിനൊക്കെ ആയിട്ട് വരികയായിരുന്നു. ആ സമയത്ത് നമ്മുടെ ദേവി ഉപദേശിക്കാൻ നോക്കുന്നുണ്ട്. ഉപദേശിക്കുന്നതല്ല, മദ്യപിച്ചതിനെ കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നത്. ആര്യൻ മദ്യപിച്ചിട്ടുണ്ട്, എനിക്ക് നല്ല ഉറപ്പുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അതോടുകൂടി ആര്യന് ദേഷ്യമായി. കാരണം ബാലൻ വരെ പ്രശ്നത്തിൽ നിന്ന് ഒഴിവായി. എന്നിട്ടും ദേവി അത് വിടാൻ കൂട്ടാക്കുന്നില്ല. പറഞ്ഞിട്ടുണ്ട്, ഏട്ടത്തിൽ നിന്നുള്ള സ്ഥാനം മറക്ക്, വലിയൊരു സ്ഥാനമാണ്, എന്നെ കൊണ്ട് വെറുതെ അത് കളയിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞ് ആര്യൻ ദേഷ്യപ്പെട്ടു പോകും. പിന്നീട് മി നമ്മുടെ മീനാക്ഷി ഉണ്ടാക്കിയ ആ ഫയലിലത്തെ ആ കുറിപ്പ് നമ്മുടെ ദേവിക്ക് ഇനി കിട്ടുന്നത്, ദേവി ഒരു കസേര തടഞ്ഞ് താഴത്ത് വീണതാണ്. പക്ഷേ വീണത് ആയ ലെറ്റർ ബലിക്കിന്. അങ്ങനെ ദേവിയുടെ കയ്യിൽ ആ സാധനം കിട്ടുന്നുണ്ട്. അത് കയ്യിൽ കിട്ടിയ കഴിഞ്ഞോടുകൂടി ദേവി ശരിക്കും അവിടെ വിജയിച്ച് തന്നെയാണ് നിൽക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.